നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലടക്കം നിറഞ്ഞു നിൽക്കുന്ന വാർത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയാണ്. ഇന്നലെ അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇൻഡോ അമേരിക്കൻ കമ്മ്യൂണിറ്റിയെ അഭിസംബോധന ചെയ്തിരുന്നു. ഈ അമേരിക്കയിലെ ഇന്ത്യൻ വംശജരായ ആളുകളെ അദ്ദേഹം അഭിസംബോധന ചെയ്തിരുന്നു. ട്രംപുമായി ഒന്നിച്ചെത്തിയാണ് അദ്ദേഹം അഭിസംബോധന നടത്തിയത്. ട്രംപും ഇന്നലെ പ്രസംഗിച്ചിരുന്നു, നരേന്ദ്രമോദിയും ഇന്നലെ പ്രസംഗിച്ചിരുന്നു. അതിനുശേഷം ഇന്ന് പുലർച്ചെയാണ് മോദിയും ട്രംപും തമ്മിലുള്ള ഔപചാരികമായ കൂടിക്കാഴ്ച നടന്നത്. ആ കൂടിക്കാഴ്ചയിൽ ഇന്ത്യയും അതുപോലെ തന്നെ അമേരിക്കയും തമ്മിൽ യോജിച്ച്, അല്ലെങ്കിൽ ഈ രണ്ട് രാജ്യങ്ങളുടെയും പുരോഗതിക്കായി യോജിച്ച് മുന്നോട്ട് പോകും എന്ന അഭിപ്രായമാണ് രണ്ട് ലോക നേതാക്കളും പങ്കുവച്ചത്. എന്തായാലും ഇന്ത്യയും ഇടയും അതുപോലെ തന്നെ അമേരിക്കയുടെയും രാഷ്ട്ര തലവന്മാർ തമ്മിൽ ചർച്ച ചെയ്യുമ്പോൾ എപ്പോഴും ഉണ്ടായിട്ടുള്ള ഒരു ചോദ്യം എന്നത് പാകിസ്ഥാൻ എന്നത് ചോദ്യമാണ്. കാരണം പാകിസ്ഥാൻ്റെ കാര്യത്തിൽ എന്തഭിപ്രായമാണ് അമേരിക്ക പറയുന്നത്, അല്ലെങ്കിൽ ഇന്ത്യയുടെ കാര്യത്തിൽ എന്തഭിപ്രായമാണ് അമേരിക്ക പറയുന്നത്, കശ്മീർ വിഷയത്തിൽ അമേരിക്ക എന്തഭിപ്രായം പറയും എന്നതൊക്കെയായിരുന്നു പണ്ട് കാലങ്ങളിൽ ഈ രണ്ട് രാഷ്ട്ര തലവന്മാരും ചർച്ച നടത്തുമ്പോൾ നമ്മളെല്ലാവരും ഉന്നയിച്ചിരുന്നത്. പക്ഷേ ഇത്തവണ പാകിസ്ഥാനോ കശ്മീരോ ഒന്നും യാതൊരു തരത്തിലുള്ള ഒരു വിഷയമേ ആയില്ല എന്നുള്ളതാണ്. മാത്രമല്ല, പാകിസ്ഥാനോടുള്ള എല്ലാ സഹായവും സാമ്പത്തിക സഹായവും അമേരിക്ക നിർത്തിവച്ചിരിക്കുകയാണ്. കശ്മീർ ഏതാണ്ട് വിഷയം പരിഹരിക്കപ്പെട്ടതുപോലെയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ അഭിപ്രായം അക്കാര്യത്തിൽ ആരും ഇപ്പോൾ ചോദിക്കാറില്ല എന്നുള്ളതാണ്. ആകപ്പാടെ ഉയർന്നു വന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത് മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതിയായിട്ടുള്ള തഹാവൂർ റാണയെ എത്രയും വേഗം വിട്ടുകിട്ടുമോ ഇല്ലയോ എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അമേരിക്കൻ സുപ്രീം കോടതി ഇയാളെ ഇന്ത്യക്ക് വിട്ടുകൊടുക്കണമെന്ന് വിധി പറഞ്ഞത്. ഇനി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടത് അമേരിക്കൻ സർക്കാരാണ്. എന്നാൽ അമേരിക്കൻ സർക്കാർ ഇതാ വളരെ പെട്ടെന്ന് തന്നെ നടപടികൾ പൂർത്തിയാക്കും, അതിനു വേണ്ടിയിട്ടുള്ള ഉത്തരവ് പോലും ഇറങ്ങി എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒരുപക്ഷെ ഇന്ത്യയിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരിച്ചു വരുന്നതോടുകൂടി തഹാവൂർ റാണയും ഇന്ത്യയിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യതയുമുണ്ട്. കാരണം അത്രമാത്രം വേഗതയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ബംഗ്ലാദേശിനെ കുറിച്ചാണ്. ഇതൊന്നും ചർച്ച ചെയ്യുന്നതായി നമ്മൾ കേൾക്കുന്നില്ല. ബംഗ്ലാദേശിനെ കുറിച്ച് എന്താണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്, എന്താണ് donaldtrump പറഞ്ഞത്, ഇതൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇതിനെക്കുറിച്ചുള്ള ഒരു ചോദ്യത്തിന് ഇന്ന് donaldtrump മറുപടി പറഞ്ഞത് ബംഗ്ലാദേശിനെ കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല, അക്കാര്യങ്ങളെല്ലാം മോദിക്ക് വിട്ടിരിക്കുകയാണ് എന്നാണ്. കാരണം അമേരിക്കൻ ഭരണകൂടം പിന്തുണച്ച, അമേരിക്ക എല്ലാവിധ സഹായവും നൽകിയ ഒരു സർക്കാരാണ് ഇപ്പോൾ അവിടെ ഭരിക്കുന്നത്. പക്ഷേ ട്രംപ് അതിനനുകൂലമല്ല.
ബംഗ്ലാദേശിന് നൽകി വന്നിരുന്ന എല്ലാ സാമ്പത്തിക സഹായങ്ങളും ട്രംപ് ഇതിനോടകം തന്നെ റദ്ദാക്കിയിട്ടുണ്ട്. സാമ്പത്തിക സഹായങ്ങളെന്ന് പറഞ്ഞാൽ അവർക്ക് നൽകുന്ന, വെറുതെ നൽകുന്ന ഗ്രാൻഡ് മാത്രമല്ല, കോൺട്രാക്റ്റ്, അതുപോലെ തന്നെ മറ്റ് ഉടമ്പടികൾ, മറ്റ് സാമ്പത്തിക സഹായങ്ങൾ, ഇതെല്ലാം തന്നെ ഒറ്റയടിക്ക് ട്രംപ് നിർത്തലാക്കി കളഞ്ഞു. അതുകൊണ്ട് തന്നെ അമേരിക്കൻ സ്പോൺസേഡ് അല്ല ഇപ്പോൾ ബംഗ്ലാദേശ് ഭരണകൂടം. അത് തന്നെയാണ് മോദിയുടെ ആവശ്യവും. അതുകൊണ്ട് തന്നെ കൂടുതൽ ചർച്ചകൾ എന്തായാലും അക്കാര്യത്തിൽ പൊതുജന മധ്യത്തിൽ നടന്നിട്ടില്ല. പക്ഷേ മോദിയും അതുപോലെ തന്നെ ഡൊണാൾഡ് ട്രംപും തമ്മിൽ ഇക്കാര്യത്തിൽ എന്തെങ്കിലും ചർച്ച നടന്നിട്ടുണ്ടാവുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ മോദിക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം എന്ന സ്വരത്തിൽ ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് പ്രതികരിച്ചിരിക്കുന്നത്. ഇങ്ങനെ ബംഗ്ലാദേശിൻ്റെ കാര്യങ്ങളിൽ ഇടപെടലിൽ നിന്ന് മാറി നിൽക്കണം എന്നാണ് മറ്റ് അമേരിക്കൻ ഭരണകൂടങ്ങൾ പറയാറുള്ളത് എങ്കിൽ ഇനിയിപ്പോൾ മോദിക്ക് എല്ലാവിധ സ്വാതന്ത്ര്യവും നൽകിയിരിക്കുകയാണ്. എന്തായാലും ഇന്ത്യയുടെ ഭാവിക്ക് അല്ലെങ്കിൽ ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന രീതിയിൽ അത് ബംഗ്ലാദേശല്ല, ഏതൊരു രാജ്യം പെരുമാറിയാലും അതിന് തക്കതായ മറുപടി ഇന്ന് രാജ്യത്തിന് നൽകാൻ കെൽപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വൻകിട രാജ്യങ്ങളുടെയോ അനുമതി അതിനാവശ്യമില്ല. അതുകൊണ്ട് തന്നെയാണ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഇത്തരത്തിൽ ഒരു മറുപടി പ്രസിഡന്റ് ട്രംപ് ഇന്ന് പറഞ്ഞത്. അത് വലിയൊരു കാര്യമാണ്. കാരണം ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ നയതന്ത്ര ബന്ധം അത് വളരെയധികം ഇപ്പോൾ മോശമായ ഒരവസ്ഥയിലാണ്. പാകിസ്ഥാനെ പോലെയുള്ള, ചൈനയെ പോലുള്ള ചില രാജ്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ ബംഗ്ലാദേശിനെ പിന്തുണയ്ക്കുന്നത്. അവർക്ക് അമേരിക്കയ്ക്കുള്ളിൽ നിന്നും ചില പിന്തുണകൾ കിട്ടിയിരുന്നു. ആ പിന്തുണകൾ ഇനി ഇല്ലാതാവുകയാണ്. കാരണം ജോർജ് സോറോസിൻ്റെ സംഘടന അടക്കം കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ബംഗ്ലാദേശിന് സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് ഡൊണാൾഡ് ട്രംപിനെ അടക്കം ചൊടിപ്പിച്ചിട്ടുണ്ട്. കാരണം തൻ്റെ സർക്കാർ സാമ്പത്തിക നേട്ടങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തിക സഹായങ്ങൾ പിൻവലിക്കുമ്പോൾ അതിനെ മറികടന്നുകൊണ്ട് സാമ്പത്തിക സഹായം നൽകുകയാണ് ഡീപ് സ്റ്റേറ്റ്. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടായിരിക്കണം ബംഗ്ലാദേശിൻ്റെ കാര്യം പ്രസിഡന്റ് ട്രംപ് നരേന്ദ്രമോദിക്ക് വിട്ടുകൊടുത്തത്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre, Pattom. Unnath engineering, Gujarat. Theerthayathra.com. Iron build.